ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് പട്ടാമ്പി ഷോറൂമിൽ ഒന്നാം വാർഷികാഘോഷം ഫെബ്രുവരി ഒന്ന് മുതൽ ഇരുപത്തി ഒൻപത് വരെ. ബോബി ചെമ്മണ്ണൂർ international jewellers, Perinthalmanna road, Pattambi.
കൊപ്പം പഞ്ചായത്തിലെ ആശുപത്രിപ്പടി വിലങ്ങുകല്ലിൽ കോളനി റോഡ് തുറന്നുകൊടുത്തു. മുഹമ്മദ് മുഹസിൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
കൊപ്പം പഞ്ചായത്തിലെ ആശുപത്രിപ്പടി വിലങ്ങുകല്ലിൽ കോളനി റോഡാണ് നവീകരിച്ചത്. മുഹമ്മദ് മുഹസിൻ എം എൽ എ ഫണ്ടിൽ നിന്നും നാൽപ്പത്തൊന്ന് ലക്ഷം രൂപ ഉപയോഗിച്ചായിരുന്നു നവീകരണം. ഇരുന്നൂറ് മീറ്ററോളം ഇന്റർലോക്ക് കട്ടവിരിക്കുന്ന പ്രവൃത്തികളാണ് നടപ്പാക്കിയത്. റോഡ് ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. മുഹമ്മദ് മുഹസിൻ എം എൽ എ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രകടമായ മാറ്റം ഉണ്ടാവുന്ന രീതിയിൽ തന്നെയാണ് ഈ റോഡ് ഇവിടെ യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. ഗ്രാമീണ റോഡുകൾ മുഴുവനായി നമുക്ക് എം എൽ എ ഫണ്ടിൽ പൂർത്തീകരിക്കാൻ കഴിയില്ലെങ്കിലും പരമാവധി പട്ടാമ്പി മണ്ഡലത്തിലെ ഗ്രാമീണ റോഡുകൾക്ക് വേണ്ടി എം എൽ എ ഫണ്ടിൽ നിന്ന് വിഹിതം എല്ലാ ഗ്രാമപഞ്ചായത്തുകൾക്കും വെച്ചിട്ടുണ്ട്. പല സ്റ്റേജിലായി അതിന്റെ നിർമ്മാണങ്ങൾ നടക്കുകയാണ്. അതോടൊപ്പം തന്നെ ജലജീവൻ മിഷന്റെ പദ്ധതിയുടെ ഭാഗമായി റോഡ് പൊളിച്ചത് വിളയൂർ കൊപ്പം ആദ്യഘട്ടത്തിലുള്ള പദ്ധതി ഒഴിച്ച് മറ്റെല്ലാ പഞ്ചായത്തുകളിലും ഗ്രാമീണ റോഡുകൾ നവീകരിക്കുന്നതിന് കോടിക്കണക്കിന് രൂപയുടെ ഫണ്ട് വെച്ചിട്ടുണ്ട്. അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് അധികം വൈകാതെ ആ റോഡുകൾ പൂർത്തീകരിക്കും. നമ്മുടെ പഞ്ചായത്തിലും അഡീഷണൽ ആയിട്ട് ജലജീവന്റെ ഭാഗത്തുനിന്ന് റോഡുകൾക്ക് ഫണ്ട് വേണമെന്ന് ആവശ്യപ്പെടുകയും അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയും ചെയ്യുക. ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് അടക്കമുള്ള തദ്ദേശ സ്ഥാപനങ്ങൾ കൂടി പഞ്ചായത്ത് റോഡുകൾ പരിഗണിച്ച് പ്രവർത്തിക്കുകയാണ്. അതിന്റെ പുറമെയാണ് എം എൽ എ ഫണ്ട് വെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഈ അടുത്ത് തന്നെ ഏതാണ്ട് അഞ്ചു കോടിയുടെ അടുത്ത് രൂപ ഗ്രാമീണ റോഡുകൾക്ക് വേണ്ടി എം എൽ എ ഫണ്ടും ഫ്ലഡ് ഫണ്ടും മാത്രമായിട്ട് നമ്മൾ മാറ്റിവെച്ചിട്ടുണ്ട്. അത് കൂടാതെയാണ് പല പഞ്ചായത്തുകളിലും നാല് കോടിയും അഞ്ചു കോടിയും ഒക്കെ ജലജീവൻ പദ്ധതിയുടെ ഭാഗമായും നൽകിയിട്ടുള്ളത്.
കെ ശിവദാസൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. വിനോദ് കുമാർ, ടി ഉണ്ണികൃഷ്ണൻ, സിന്ധു, പി പി വിനോദ് കുമാർ, മോഹൻദാസ് തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.